Hi friends, welcome back Jubi's life. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് പുട്ട് കടല വെച്ച് ഒരു അടിപൊളി Snacs തയ്യാറാക്കുന്നത്. അപ്പോൾ കടല വെച്ച് നമുക്ക് എങ്ങനെ വട തയ്യാറാക്കാമെന്ന് ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം ഞാൻ രണ്ട് കപ്പ് കടല ഒരു എട്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം വാരാൻ വേണ്ടി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി കുറേശ്ശെയായ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കണ്ട, കുറച്ചൊരു തരിയായിട്ടിത് നമ്മൾ പരിപ്പ് വടക്ക് ഉണ്ടാക്കുന്ന പോലെ കുറച്ച് തരിയായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുത്ത് വരാം. അപ്പോൾ ഇതുപോലെയാണ് കടല പൊടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ബാക്കിയുള്ള കടലയും ഇതുപോലെ മിക്സിയിലേക്കിട്ട് പൊടിച്ചെടുക്കാം. അങ്ങനെ രണ്ട് കപ്പ് കടല കുതിർത്തത് ഞാൻ ഇതുപോലെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതൊക്കെ നിങ്ങൾ എരിവിനൊക്കെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു ചെറിയ സവാളയും. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. സവാള ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ചതച്ചും കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള നമ്മൾ ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂണ് മുളകും പൊടി, കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, ഇതെല്ലാം ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചേർത്തിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എരിവൊക്കെ നിങ്ങളെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് വടക്ക് നല്ലൊരു പുറംഭാഗം ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഈ മസാലക്കൂട്ട് പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് വട ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ഇതുപോലെ സർക്കിൾ രൂപത്തിലാക്കി എടുക്കുക. ഇങ്ങനെ എല്ലാ മാവും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. കനം കുറച്ച് വേണം കേട്ടോ സർക്കിൾ രൂപത്തിലാക്കിയെടുക്കാൻ, എന്നാൽ ഇതിൻ്റെ ഉൾവശം വേഗം വെന്ത് കിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ എല്ലാതും ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലവണ്ണം ചൂടായ എണ്ണയാണ്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ വടയും ഇട്ട് കൊടുത്ത് ഫ്ലെയിം കുറച്ച് വെക്കട്ടോ, എന്നാൽ ഇതിൻ്റെ ഉൾവശം നല്ലവണ്ണം വെന്ത് കിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുമ്പം ഫ്ലെയിം കൂട്ടി വെക്കണം, പിന്നീട് നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കണം.
അപ്പം നമ്മൾ ആദ്യം ഇട്ടത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എണ്ണയിൽ നിന്നത് കോരിയെടുക്കാം. കടല വേഗം വെന്ത് കിട്ടാൻ വേണ്ടി ആദ്യം നമ്മൾ ആ കടല ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു നുള്ളു ഉപ്പ് ചേർത്തൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ടത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. എന്നാൽ കടല വേഗം വെന്ത് കിട്ടും. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കിയതിൻ്റെ ശേഷമാണ് എനിക്ക് ആ ഒരു ഐഡിയ ഓർമ്മ വന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നാൽ കൂടുതലായി എണ്ണയിൽ വറുത്തെടുക്കണ്ട. അപ്പം അങ്ങനെ എല്ലാ വടയും ഞാൻ ഇവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായൊരു വടയാട്ടോ. അപ്പോൾ കടല വെച്ച് കറി മാത്രമല്ല ഉണ്ടാക്കാൻ പറ്റുക. ഇനി ഇതിലേക്ക് എരിവുള്ളതിന് പകരം നമുക്ക് പഞ്ചസാര ചേർത്ത് പഞ്ചസാരയും തേങ്ങയും ചേർത്ത് കൊടുത്താൽ മധുരമുള്ളൊരു സ്നാക്സായും കിട്ടും. അപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ, വടയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലിലേക്ക് എനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.